Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും സർക്കാർ വിതരണം ചെയ്യുന്നത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി ഓഗസ്റ്റിൽ വിതരണം ചെയ്തതോടുകൂടി ഇനി ശേഷിക്കുന്നത് കേവലം ഒരു ഗഡു മാത്രമാണ്. തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപായിട്ട് തന്നെ ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ്റെ വിതരണം പൂർത്തീകരിക്കുന്നതാണ്. അതോടൊപ്പം സംസ്ഥാനത്തെ pension mustering നടന്നു വരികയാണ്. സെപ്റ്റംബർ പത്താം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നതെങ്കിലും നിരവധി പേർ മസ്റ്ററിംഗ് ചെയ്യുവാൻ ബാക്കിയുള്ളതിനാൽ സെപ്റ്റംബർ പത്താം തീയതി വരെ നീട്ടുകയായിരുന്നു. സെപ്റ്റംബർ പത്തിനകം മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമേ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ലഭിക്കുകയുള്ളൂ. മാത്രവുമല്ല, നിലവിലുള്ള ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുവാനുള്ള നടപടികളിലേക്കും ധനകാര്യ വകുപ്പ് കടന്നിരിക്കുകയാണ്. അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ ക്ഷേമ പെൻഷൻ സർക്കാർ വർധനവ് വരുത്തുമെന്നുള്ള വാർത്തയാണ് എത്തുന്നത്. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ജനപിന്തുണ കൂട്ടുവാനുള്ള നടപടികളുടെ ഭാഗമായാണ് സർക്കാർ മാസം തോറുമുള്ള ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുവാൻ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ധനകാര്യ വകുപ്പ് ഇതിനായിട്ടുള്ള ആസൂത്രണ രേഖ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ ഓരോ മാസവും നൽകുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ ഒരു നൂറ് രൂപയുടെ വർധനവ് വരുത്തി ആയിരത്തി എഴുന്നൂറ് രൂപ ആക്കുവാനാണ് ധനകാര്യ വകുപ്പ് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇത് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ തന്നെ കൂട്ടുന്നതാണ്. ഇതുകൂടാതെ തന്നെ അഞ്ചോ ആറോ മാസങ്ങൾക്ക് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു നൂറ് രൂപയുടെ വർധനവ് കൂടി വരുത്തുവാനും ശുപാർശയുണ്ട്. അതോടുകൂടി ക്ഷേമ പെൻഷൻ മാസം നമുക്ക് ലഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയായി ഉയരുന്നതാണ്. എന്നാൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് മാത്രമേ ഈ ഒരു ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് പൂർത്തീകരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നിരവധി അനർഹർ പെൻഷൻ കൈപ്പറ്റുന്നെന്ന വാർത്തകളൊക്കെ തന്നെ വന്നിരുന്നു. അതോടൊപ്പം സർക്കാരിൻ്റെ തന്നെ ഉദ്യോഗസ്ഥർ അടക്കം പെൻഷൻ വാങ്ങുന്നത് സർക്കാരിന് ബോധ്യപ്പെട്ടതിനാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം അർഹതാ പരിശോധനകളും ഉണ്ടായിരിക്കുന്നതാണ്. വീടുകളൊക്കെ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന നടത്തുന്നത്. ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക സ്ക്വാഡായിരിക്കും പരിശോധനയ്ക്ക് എത്തിച്ചേരുന്നത്. ഇത് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ അഞ്ച് കാര്യങ്ങളായിരിക്കും സർക്കാർ വിലയിരുത്തുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ മാനദണ്ഡം പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അനർഹരായവരുടെ പട്ടികയിലേക്ക് മാറ്റുന്നതാണ്. പെൻഷൻ ലഭിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള പരിശോധന പ്രധാനമായിട്ടും സർക്കാർ പരിശോധിക്കുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് നമ്മുടെ വീടിൻ്റെ നിലവാരമാണ്. അതായത് വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റോ അതിന് മുകളിലോ ആണോ എന്ന് പരിശോധിക്കുന്നതാണ്. ഇരുനില വാർക്ക വീടൊക്കെ കഴിയുന്നവരാണ് എങ്കിൽ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. വീടിൻ്റെ ഫ്ലോറിങ്ങും റൂഫിങ്ങും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഏത് രീതിയിലാണ് ചെയ്തിരിക്കുന്നതെന്നും തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ്.
എ സി ഉള്ള വീടുകളിൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഉണ്ട് എങ്കിൽ അവർക്കും പെൻഷന് നൽകേണ്ടില്ലെന്നാണ് സർക്കാർ ഇപ്പോൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ട് ഏക്കറിനോ അതിന് മുകളിലോ സ്ഥലമുള്ളവരാണ് എങ്കിൽ അവരും അന്വേഷണത്തിന് വിധേയമാകേണ്ടി വരുന്നതാണ്. അതോടൊപ്പം തന്നെ വീടുകളിൽ സ്വകാര്യ ആവശ്യത്തിനല്ലാതെ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനമുള്ളവരും അനർഹരുടെ വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളുടെ വാർഷിക വരുമാനവും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതായത് വിവാഹിതരായ മക്കൾ ഒഴികെയുള്ള എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം കൃത്യമായിട്ട് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതാണ്. വാർഷിക വരുമാനം ഒരു ലക്ഷമോ അതിന് മുകളിലോ ആണ് എങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള പ്രത്യേക അനുമതി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. ഇക്കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇതിനു മുൻപ് പരിശോധനകളൊക്കെ നടന്നതിലൂടെ നിരവധി പേര് അനർഹരായിട്ടുള്ള ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ പരിശോധന കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറാക്കണമെന്നാണ് ഈ സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നതെങ്കിലും കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ ഒരു തവണ പോലും വർധനവുണ്ടായിരുന്നതല്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണമായിട്ട് പറഞ്ഞത്. അനർഹരെ ഒഴിവാക്കാനായിട്ട് വാർഷിക മസ്റ്ററിങ്ങും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമൊക്കെ ഇപ്പോൾ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. വിവിധ തരം പരിശോധനകളും മാനദണ്ഡങ്ങളും വഴി സാമ്പത്തികപരമായിട്ട് മെച്ചപ്പെട്ട നിലയിലുള്ളവരെ ഒഴിവാക്കി അർഹരായവർക്ക് മുടങ്ങാതെ തന്നെ കൃത്യമായിട്ട് പെൻഷൻ നൽകുവാനും കാലാനുസൃതമായിട്ട് പെൻഷൻ തുകയിൽ വർധനവ് കൊണ്ടുവരികയുമാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നാണ് ധനകാര്യ വകുപ്പ് ഇപ്പോൾ നിലവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.